ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ രേവതിയെ കണ്ട് പഠിക്കണമെന്ന് ശ്രുതിയോട് ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ചിട്ട് പറയാ, ചന്ദ്രമതിയെ കണ്ട് പഠിക്കരുത് എന്ന്. ചന്ദ്രമതിക്ക് വന്ന ദേഷ്യമേ, എന്തായാലും മോള് രേവതിയെ കണ്ടേ പഠിക്കാവുള്ളൂ, നല്ല മരുമകളാകണം, നിങ്ങൾ മൂന്ന് മരുമക്കളും ഇവിടെ സഹോദരിമാരെ പോലെ കഴിയണം കഴിയണം. ചിലവര് നിന്നെ പിരിക്കാനൊക്കെ നോക്കും, ആ പക്ഷേ ഏഷണി ഒന്നും നിങ്ങളെ വകവച്ചേക്കരുത്. ഏഷണി കൂട്ടി പിരിക്കാൻ പലരും വരും, അതിലൊന്നും നിങ്ങൾ വീഴരുത്. എല്ലാവരും ഒന്നായി ഒത്തൊരുമയോടെ കഴിയണം. ചന്ദ്രമതിയെ നോക്കി കേട്ടോ കേട്ടോ ഏഷണി കൂട്ടാൻ വരുന്നൊക്കെ പറയുന്നത്. എന്നിട്ട് വർഷയെ വിളിച്ചു. വർഷമോളെ, ശ്രുതിമോളോട് പറഞ്ഞത് തന്നെ എനിക്ക് മോളോടും പറയാനുള്ളത്. നീ നല്ല കുട്ടിയാ, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടായി, എല്ലാവരും ഒത്തൊരുമയോട് കഴിയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ചിലർ പറയുന്നൊന്നും കേൾക്കരുതേ എന്നും പറഞ്ഞു ചന്ദ്രമതിയെ നോക്കുക. ഓ, നിങ്ങളുടെ അമ്മ കുറേ നേരമായിട്ട് മനുഷ്യൻ എന്നെ കൊള്ളിച്ച് സംസാരിക്കുന്നു എന്നും പറഞ്ഞു രവീന്ദ്രന്റെ ചെവി കടിച്ച് പെറുക്കിയ ചന്ദ്രമതി. എന്താടി നീ അവന്റെ ചെവി പറയുന്നത്? ഒന്നുമില്ല, സംസാരിച്ച് നിന്ന് സമയം പോവുക, മിക്കവാറും ബസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞതാ. അതെ, ബസ്സിന്റെ സമയമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീ എന്താന്നും പറഞ്ഞതും എന്നും എനിക്ക് ഊഹിക്കാൻ പറ്റും കേട്ടോ. ചന്ദ്രേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂന്ന് മക്കളെയും ഒരുപോലെ കാണണം, മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണം, വേർതിരിച്ച് കാണരുത്. പണവും സ്വർണവും നോക്കി നീ സ്നേഹം വളമ്പരുത്. ഒരാളെ തലേ വെക്കുക, മറ്റൊരാളെ ചവിട്ടി താക്കുക, ഈ ശീലം വേണ്ട ചന്ദ്രേ. നീ എന്താ ഇങ്ങനെ, നീ നിനക്ക് വെളിവും ബോധമൊന്നുമില്ലേ? രേവതി ഈ വീടിന്റെ വെളിച്ചമാ, അത് കെടുത്താനായിട്ട് നീ നോക്കരുത് കേട്ടല്ലോ. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ചന്ദ്രമതി ആ എന്തായാലും പോകുന്നതിന് മുമ്പ് രവീന്ദ്രനോട് പറഞ്ഞു, മോനെ രവി, ഞാൻ പോട്ടെ, നാട്ടിൽ പോയാലും എൻ്റെ മനസ്സ് നിന്നെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും. മോനെ ശരീരം ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിച്ചോളാം അമ്മേ എന്നും പറഞ്ഞിട്ട് അമ്മയെ ചേർത്ത് പിടിക്കുകയാണ്. അമ്മ ധൈര്യമായിട്ട് ചെല്ല. അപ്പൊ പറഞ്ഞത് മറക്കണ്ട, എല്ലാരും പൊങ്കലിന് വീട്ടിലെത്തിക്കോണം കേട്ടല്ലോ. അപ്പൊ എല്ലാരും വന്നോളൂ അമ്മേ. അമ്മ വന്നേ. എടാ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞതല്ലേ, നീ എന്തിനാ വരുന്നത്? അമ്മ ഞാൻ ബസ് കയറ്റി വിടാ, നിങ്ങോട്ട് വന്നിങ്ങോട്ട് എന്നും പറഞ്ഞ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് അച്ഛമ്മയെ വിളിച്ചുകൊണ്ട് നമ്മുടെ സച്ചി പോവാണ്. അങ്ങനെ അച്ഛമ്മ പോയിട്ടോ. അച്ഛമ്മ പോയപ്പോഴും ഓ ചന്ദ്രമതിയുടെ മുഖമൊന്നിരിക്കണ കാണണം. ആ പെണ്ണുമ്പള്ള പോയി എന്നെ ചവിട്ടി താഴ്ത്താനായിട്ട് ഇങ്ങോട്ട് വന്നോളും എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടാ നിൽക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ രാത്രി കെട്ടിയവൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ദാ ഈ പാലങ്ങോട്ട് കുടിച്ചേ. ഇതെന്താ പതിവില്ലാതെ പാലൊക്കെ? ഏ എന്തു പറ്റി, മിച്ചം വന്നോ? പിന്നെ ഞാൻ നിങ്ങളെ നോക്കുന്നില്ല, അതുകൊണ്ടാ നിങ്ങൾക്ക് അസുഖം വന്നേന്നല്ലേ നിങ്ങളുടെ അമ്മ നാട് നിങ്ങളെ പാ പാടിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ നോക്കില്ലെന്നൊന്നും വേണ്ട, ഈ പാലങ്ങോട്ട് കുടിക്കുക. ഓ അമ്മയെ ഭയന്നല്ലേ, സ്നേഹം കൊണ്ടല്ല അല്ലേ? ഒന്ന് പോവൊന്ന്. നിങ്ങളുടെ അമ്മ പറയുന്നത് പോലെ തന്നെ നിങ്ങളും പറയുവാണോ? നിങ്ങളോട് എനിക്ക് സ്നേഹമില്ലേ?
ഉം ശരി ശരി ശരി, ഞാൻ കുടിക്കാം, ദേഷ്യപ്പെടാതെ. നിനക്ക് എന്നോട് സ്നേഹമില്ലാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പാല് കുടിക്കാം. പിന്നെ ഈ പൊങ്കലിന് വീട്ടിൽ പോകുന്ന കാര്യം മറ മറന്നില്ലല്ലോ അല്ലേ? ഇനി ഇല്ലാത്ത ഓരോ കാര്യം പറഞ്ഞ് പോണ സമയത്ത് മുടക്കം പറഞ്ഞേക്കരുത്. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ഇല്ലേ ഞാനൊന്നും പറയുന്നില്ലേ. ആ സമയത്താണ് നമ്മുടെ സുധി വെള്ളം എടുക്കാനായിട്ട് ഇറങ്ങി വരുന്നത്. എടാ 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 അവിടെ നിന്നാടാ എന്നും പറഞ്ഞുകൊണ്ട് സുധി വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോണ വഴിക്ക് പിടിച്ചു നിർത്തി. എടാ നിനക്ക് കുറച്ച് ദിവസം ലീവ് കിട്ടൂലോ അല്ലേ? അല്ല അവനെന്തിനാ ലീവ് എടുക്കുന്നത്? ഒരു മാസം വേണമെങ്കിലും ഇവന് അവിടെ താമസിക്കാലോ എന്ന് ചന്ദ്രമതി കേട്ടോ. നമ്മുടെ സുധി ഒന്ന് ഞെട്ടി. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? അല്ല കമ്പനിയിൽ ഇവന് നല്ല പേരല്ലേ, ഒരു മാസം പോയില്ലെങ്കിൽ പോലും അവരൊന്നും പറയത്തില്ല അല്ലേടാ സുധി? അപ്പോഴേക്ക് സുധി പറഞ്ഞു, അതെ അതെ, എന്നാലും ഞാൻ ലീവിനായിട്ടൊരു മെയിൽ അയക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, ആർക്ക്? അത് ഷോറൂം മാനേജർക്ക്. ഞാൻ പോയി കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ, ചൂടുവെള്ളം. സുധി എന്നിട്ട് വെള്ളം എടുക്കാൻ പോയി. ചന്ദ്രമതിയാണെങ്കിൽ ഓ മോനെ വലിയ കാര്യമാണെന്ന് താനും, പക്ഷേ മോൻ്റെ ആ ജോലിയില്ലായ്മ ചന്ദ്രമതിക്ക് ഇങ്ങോട്ട് കുറച്ചിലായിട്ട് തോന്നുന്നുമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാ. ശ്രുതി ഇറങ്ങി വന്നിട്ടല്ല, ശ്രുതിയെ കണ്ടായിരുന്നോ? അവൻ വെള്ളം എടുക്കാനായിട്ട് പോയി. ശ്രുതിയും പോവാണ്. ആ മോളെ പിന്നൊരു കാര്യം, അച്ഛമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ നിന്റെ പാർലർ നോക്കാൻ അവിടെ ആളുണ്ടാവൂലോ അല്ലേ? അതിന് സ്റ്റാഫ് ഉണ്ടല്ലോ, അവർ നോക്കിക്കോളും. ഈശ്വരാ, ഞാനാ അവിടുത്തെ സ്റ്റാഫ്, ഇവർക്കതറിയാൻ പാടില്ലല്ലോ എന്ന് ശ്രുതി ഓർക്കുക. അപ്പോഴേക്ക് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, അതെ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പാർലറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തിന്? എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം, എന്നാലല്ലേ മുഖം പളവളാന്ന് തിളങ്ങുള്ളൂ. നാട്ടിൽ നല്ല വെയിലായിരിക്കും, തൊലിയൊക്കെ കറുത്തു പോവും. പിന്നെ ഇവിടെ വെയിലില്ലല്ലോ, എൻ്റെ നാട്ടിൽ മാത്രമാണല്ലോ വെയിൽ എന്ന് ചന്ദ്രമതി. ആ സമയത്താണ് നമ്മുടെ വർഷ ഇറങ്ങി വന്നത് കൊതുകിനെ കൊല്ലുന്നൊരു ബാറ്റുമായിട്ട്. പക്ഷേ വർഷ നൈറ്റിൽ റൂമിലിടുന്ന ഒരു ഡ്രസ്സും ഒക്കെ ഇട്ടോണ്ടാട്ടോ, പാൻറ്റില്ല, മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു സംഭവം ഇട്ടോണ്ടാണ് വരുന്നത്. എൻ്റെ പൊന്നെ, ആ കാഴ്ച ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അവൾ ഇറങ്ങി വരുന്നു, നമ്മുടെ ശ്രുതി പോലും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ പിന്നെ കണ്ടത് രവീന്ദ്രനെ. രവീന്ദ്രൻ കണ്ണും പൂട്ടിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ ഇവരുടെയൊക്കെ നോട്ടം കണ്ടിട്ടൊന്ന് നോക്കിയതാണ്. എൻ്റെ പൊന്നെ, ഇത് എന്താ ഇത്? നമ്മുടെ ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇതെന്ന് ആംഗ്യത്തിലൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വർഷം ഇതൊന്നും അറിയുന്നില്ല. വർഷം ഇങ്ങനെ കൊതുകിനെ കൊല്ലുന്ന ബാറ്റുമായിട്ട് ഷട്ടിൽ ബാറ്റ് കാണിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ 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 മോളെ, എന്താ നീ കാണിക്കുന്നത്? വീട് മൂ വീട് മൊത്തം കൊതുകാന്നേ, മുറിന്ന് കുറേ എണ്ണത്തിന് ഞാൻ കൊന്നു. നിങ്ങൾ എങ്ങനെയാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്? അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നു കേട്ടോ. ഈ കാഴ്ചയും കണ്ടുകൊണ്ട് അച്ഛൻ തലയും കുനിച്ചിരിക്കുന്നതൊക്കെ രേവതി കണ്ടു. എല്ലാത്തിനെയും കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ. വർഷം എന്താടി ഇത്? ഞാൻ കൊതുകിനെ കൊല്ലുക. അപ്പോഴും ആണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യേ, ഇവക്ക് തുണി ഉടുത്തോണ്ട് നടന്നൂടെ, അയ്യേ എനിക്കൊന്നും കാണണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കണ്ണടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി കാണുന്നത്. അത് ഈ ഞാൻ വെള്ളം ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയോട് തൻ്റെ കെട്ടിയവനിത് കണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അതെ ബാറ്റിങ് താ, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി നീ മുറിയിലേക്ക് കയറി പോ എന്നും പറഞ്ഞ് രേവതി അത് വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അതിനെന്താ ചേച്ചി, ഇതിനെ ഞാൻ ചെയ്തോളാന്നേ.
വർഷ ബാറ്റ് കൊതുകിനെ അടിച്ചടിച്ചടിച്ച് അച്ഛനിരിക്കുന്നിടത്തേക്ക് ചാടാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ശ്രുതിയും കൂടെ പിടിച്ചു നിർത്താം, അങ്ങോട്ട് പോലെ മോളെ, അങ്ങോട്ട് പോലെ എന്ന് പറഞ്ഞ് വർഷം ഇങ്ങോട്ടാ വരുന്നതെന്ന് കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ തിരിഞ്ഞു കുത്തിപ്പിടിച്ചിരിക്കും കേട്ടോ. തിരിഞ്ഞു തലയും കുനിച്ച് പിടിച്ച് കണ്ണും അടച്ചു പിടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. എന്ത് രസാന്നറിയോ. അങ്കിൾ അങ്ങോട്ട് നീങ്ങിയിരുന്നേ, ഞാൻ കൊതുകിനെ കൊല്ലട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇവളങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയും കൂടെ പിടിച്ചോണ്ട് പോവുക. എൻ്റെ പൊന്നു കൊച്ചെ അങ്ങ് വന്നേ ഇങ്ങോട്ട്, കൊതുക് കടിച്ചിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ പൊന്നു കൊച്ചെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉറങ്ങിക്കോളാം. കൊതുക് കടിച്ചാ പ്രശ്നാ ആന്റി, കൊതുക് കടിച്ചാലും സാരമില്ല, രണ്ട് ലിറ്റർ രക്തം പോയാലും സാരമില്ല, അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാതെ നീ പോ. വീടാന്റി, എന്താ ആന്റി ഇത്, ഞാൻ കൊതുകിനെ കൊല്ലട്ടെ എന്ന്. ശ്രുതി അന്നേരം വെള്ളം എടുത്തോണ്ട് വന്നു കേട്ടോ. ശ്രുതി ഒന്നുകൂടെ ഏറ് കണ്ടിട്ട് നോക്കുക. ആ ഏറ് കണ്ടിട്ട് നോക്കുന്നത് തന്നെ നമ്മുടെ ശ്രുതി കാണുകയും ചെയ്തു. ശ്രുതി ഏറ് കണ്ടിട്ട് നോക്കിയിട്ട് ശ്രുതി കണ്ടു, ഞാൻ വെള്ളം എടുക്കാൻ പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഒരു ന്യായീകരണം പോലെ, ആ കണ്ടു കണ്ടു, അതേ മര്യാദയ്ക്ക് പോ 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 കയറി പോ മുറിയിലേക്ക് എന്നും പറഞ്ഞ് അതിനെ തള്ളിവിട്ടു. നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ എന്നും ചോദിച്ച് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുക കേട്ടോ. കയറി പോകുന്നുണ്ടോ എന്നും ചോദിച്ച് നമ്മുടെ ശ്രുതി അതിനെ തള്ളി പറക്കി മുകളിലേക്ക് കയറ്റി വിടുക. എൻ്റെ പൊന്നു വർഷം, നീ ഒന്ന് റൂമിലോട്ട് പോ, നീ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നല്ലോ, നീ പിന്നെ എന്താ ഈ ഡ്രസ്സ് ഇട്ടത്? എനിക്ക് ഈ ഡ്രസ്സ് ഇടണമെന്ന് തോന്നി ഞാൻ ഇട്ടു, എനിക്കിത് കംഫർട്ടബിൾ ആണല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞു, നിനക്ക് മാത്രം കംഫർട്ടബിൾ ആയാൽ മതിയോ, കാണുന്നവർക്കും അത് തോന്നണ്ടേ? ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, മറ്റുള്ളവർക്ക് ഇഷ്ടാവോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാനത് നോക്കാറുമില്ല. എന്നാലും ഇത് വളരെ ഇറക്കം കുറഞ്ഞ ഡ്രസ്സായി പോയി എന്ന് ചന്ദ്രമതി കേട്ടോ. ആണുങ്ങളൊക്കെ ഇല്ലേ, നിന്റെ അങ്കിളില്ലേ? അയ്യേ ആന്റി ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെ ആണുങ്ങളുണ്ടായാലെന്താ അങ്കിളുണ്ടായാലെന്താ? എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടും, എൻ്റെ അച്ഛനും അമ്മയൊന്നും പറയാറില്ലല്ലോ, ഇതും എൻ്റെ വീട് തന്നെയല്ലേ എന്നൊക്കെ വർഷം ചോദിക്കും കേട്ടോ. അപ്പൊ പിന്നെ എൻ്റെ വീട്ടിലെ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചൂടെ? അപ്പം ശ്രുതി പറഞ്ഞു, ആൻറ്റി നിങ്ങൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് മാറി നിൽക്കുക. രേവതി പറഞ്ഞു, വർഷേ നീ ഒന്നിങ്ങ് വന്നേ, ഞാൻ പറയട്ടെ എന്നും പറഞ്ഞു വിളിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പം ചന്ദ്രമതി ചോദിച്ചു, എടി ഞാൻ ഇവളോട് സംസാരിക്കുന്ന കണ്ടില്ലേ? വർഷേ ഈ ഡ്രസ്സ്, സോറി ആൻറ്റി, എങ്ങനെ ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എൻ്റെ റൈറ്റ്സാ, അതിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ചന്ദ്രമതിയോട് എടുത്തടിച്ച പോലെ നമ്മുടെ വർഷ പറഞ്ഞു കേട്ടോ. വർഷേ നീ ഇങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി മാറി നിന്ന് സംസാരിക്കുക. എന്താ ചേച്ചി? ഏ വർഷേ നിനക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ നിനക്ക് ധരിക്കാം, ഈ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, പിന്നെന്താ ഈ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴും ശ്രീകാന്തിൻ്റെ ഒപ്പം പോകുമ്പോഴും നമ്മൾ പെണ്ണുങ്ങൾ മാത്രം ഉള്ളപ്പോഴും ഇത്തരം ഡ്രസ്സുകളൊന്നും ധരിക്കുന്നതിൽ കുഴപ്പമില്ല, നമ്മുടെ ഇതൊരു കൂട്ടുകുടുംബമല്ലേ വർഷേ?
സോ what, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് എനിക്ക് ധരിച്ചൂടെ? അതെ, നമുക്കിഷ്ടപ്പെട്ടത് നമുക്ക് ധരിക്കാം വർഷേ, പക്ഷെ അത് മറ്റുള്ളവരെ അലോസരപ്പെടുത്തുന്നതാവരുത്. ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, ഇന്ന ഡ്രസ്സ് നല്ലത് ഇന്ന ഡ്രസ്സ് മോശമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ധരിക്കാം. എന്നാൽ അവിടെ നമ്മുടെ അച്ഛൻ ഇരിക്കുകയല്ലേ, വയസ്സായ ആളല്ലേ, അദ്ദേഹത്തിന് ബഹുമാനം കൊടുക്കണ്ടേ? അങ്കിളിനോട് ഞാൻ ബഹുമാനത്തോടെയല്ലേ സംസാരിക്കുന്നത്? സംസാരിക്കുന്നതിൽ മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളിലും ബഹുമാനം കൊടുക്കണം, അതാ പറഞ്ഞത്. ഇതൊന്നും എനിക്ക് അറിയില്ല ചേച്ചി, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ധരിക്കും, അത്രേ ഉള്ളൂ. എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഞാൻ കഴിക്കും. അതിന് സെൻസ് സെൻസർ ഏർപ്പെടുത്തിയ നമ്മളെന്താ ചെയ്യുക? നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് മറ്റുള്ളവരല്ലല്ലോ തീരുമാനിക്കേണ്ടത്, നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ചില പഴയ വഴക്കങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ചാണ് ചിലരൊക്കെ വളർന്നത്. പുതിയ ചില കാര്യങ്ങൾ വരുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അതൊന്നും ശരിയല്ല എന്ന് അവർ പറയും. പിന്നെ കാലം പോകുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും. നീ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതാണ് ഒരു വീട്ടിൽ കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സറിഞ്ഞ് വേണം കഴിയാനായിട്ട്. അച്ഛൻ ഇതൊന്നും കണ്ട് ശീലമില്ല, അവർക്ക് നമ്മൾ ബഹുമാനം കൊടുക്കണ്ടേ? ആ ചേച്ചിയുടെ ക്ലാസ് കൊള്ളാം. എന്തായാലും പ്രശ്നം ഡ്രസ്സിനല്ല, കാണുന്നവരുടെ കണ്ണിനല്ലേ. അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ശരി, ഓക്കെ. മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവുന്നത് കൊണ്ട് ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ എന്താ വേണ്ടേ? ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണോ അല്ലേ? ചെയ്യാം, ചേച്ചിക്ക് വേണ്ടി ഞാനത് ചെയ്യാം കേട്ടോ. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്കൊരു കലി കേട്ടോ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു thank you. അങ്ങനെ നമ്മുടെ വർഷകത്തേക്ക് കയറി പോവാണ്. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചന്ദ്രമതിയോട് ചോദിച്ചു, എന്താ ആൻറ്റി ഇതൊക്കെ? ആൻറ്റി പറഞ്ഞിട്ട് വർഷം അനുസരിച്ചില്ല, രേവതി പറഞ്ഞപ്പോൾ അനുസരിച്ചു. അതാ എനിക്ക് മനസ്സിലാക്കാത്തത്. രേവതി സംസാരിക്കുന്നത് കേട്ടില്ലേ, ഇവക്ക് എവിടുന്ന പെട്ടെന്ന് ഇത്ര അറിവ് കിട്ടിയത് ഹേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വർഷ പോയി വേറെ ഒരു പാൻറ് കൂടി ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. രേവതി ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതൊക്കെയാണോ? ഇതൊക്കെയാ, ഏത് ഡ്രസ്സ് ഇട്ടാലും നിനക്ക് ചേരും, അത്രയ്ക്ക് സുന്ദരിക്കുട്ടിയല്ലേ നീയാ. എന്നിട്ട് വർഷ ചന്ദ്രമതിയോടൊക്കെ ചോദിച്ച്, ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും കംഫർട്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ ചന്ദ്രമതിയൊക്കെ ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി രേവതി തുണി അലക്കാൻ ഇറങ്ങാം. അപ്പോഴേക്കും ചന്ദ്രമതി ഒരു കെട്ട് തുണിയും കൂടെ വന്നു. അതെ, ഇതുകൂടി അലക്ക്, രവിയേട്ടൻ്റെ ഡ്രസ്സാ. അതെ, അലക്കുകല്ലിൻ്റെ അടുത്ത് നിന്ന് സ്വപ്നം കണ്ട് ഇത് സമയം കളയരുത്, പെട്ടെന്ന് അലക്കിയിട്ട് വാത്താറ തുടക്കണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും കുറേ ഡ്രസ്സുമായിട്ട് വരുവാണ് കേട്ടോ. രേവതി, ഇതുകൂടി ഒന്ന് അലക്കിയേക്കാവോ? അതെ, ഇത് നിന്റെ ഹസ്ബൻഡിന്റെ ഡ്രസ്സല്ലേ? അതെ, ഇതൊക്കെ വില കൂടിയ ബ്രാൻഡഡ് ഷർട്ടാ, ഹാൻഡ് വാഷ് തന്നെ ചെയ്യണം. ഇതിട്ടിട്ട് വേണം നാളെ ഷോറൂമിൽ പോകാനായിട്ട്, എനിക്ക് സമയമില്ല, രേവതി ഇതൊന്ന് വാഷ് ചെയ്ത് തരണം.
ഓഹോ, ഇതിട്ടിട്ട് തന്നെ പോണോ അല്ലേ? കസ്റ്റമേഴ്സ് ഷോറൂമിൽ വരുന്നത് കാറ് മേടിക്കാനാണോ അതോ അദ്ദേഹത്തിൻ്റെ ഷർട്ട് കാണാൻ വേണ്ടിയിട്ടാണോ? ഓ, സുധി കാർ ഡ്രൈവറൊന്നും അല്ല നിന്റെ കെട്ടിയവനെ പോലെ. ലക്ഷക്കണക്കിന് രൂപയുടെ കാറ് സെയിൽ ചെയ്യുന്ന സെയിൽസ് മാനേജറാണ്. നന്നായി ഡ്രസ്സ് ചെയ്ത് നീറ്റായിട്ട് തന്നെ പോണം. അതെ, കാർ ഡ്രൈവർ എന്നത് അത്ര മോശം ജോലിയൊന്നും അല്ല. ഡ്രൈവർമാർക്കും നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നീറ്റായിട്ട് തന്നെ പോകാം. അപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, കൂടുതൽ സംസാരമൊന്നും വേണ്ട, അവൾ പറയുന്നത് അനുസരിക്കുക, ഇവൾ അലക്കിക്കോളും, നീ കൊടുത്തിട്ട് പോ ശ്രുതി. എന്തായാലും ബക്കറ്റിലേക്ക് തുണി ഇടാൻ വന്നപ്പോഴേക്കും ശ്രുതി, നിന്റെ ഹസ്ബൻഡുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് മുമ്പേ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കില്ല, എടുത്തിട്ട് പോ, ഞാൻ എനിക്ക് അലക്കാൻ വയ്യ. എടി, ഇതിനകത്ത് ശ്രീകാന്തിൻ്റെ രവിയേട്ടൻ്റെ ഒക്കെ ഡ്രസ്സ് ഉണ്ടല്ലോ, ശ്രുതിയുടെ ഡ്രസ്സ് മാത്രം എന്താ അലക്കാത്ത? അതിൽ തൊട്ടാ നിന്റെ കൈ പൊള്ളുവോ? ദേ, നിങ്ങളുടെ മൂത്ത മോന് വേണ്ടി ഒരു ജോലിയും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, പിന്നെ എന്തിനാ ഇപ്പൊ ഇതും കൊണ്ട് വന്നിരിക്കുന്നത്? അതെ, ഞാൻ പറഞ്ഞില്ലേ രേവതി, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാ. നാളെ ഈ ഡ്രസ്സ് തന്നെ സ്തുതിക്ക് ഇടുകയും വേണം. ഇത് തന്നെ ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരാളെ വിലയിരുത്തുന്നത് അയാളുടെ ഡ്രസ്സ് നോക്കിയിട്ടല്ല, സ്വഭാവവും പെരുമാറ്റവും നോക്കിയിട്ടാ. നീ എന്താടി പ്രൊഫസർക്ക് ക്ലാസ് എടുക്കുവാണോ? ഹേ, ആഹാ, എൻ്റെ മോൻ സുധി, അവനെ പോലെ പഠിപ്പിവിടെ ആർക്കും ഇല്ല. നീ എന്താടി അവന് ബഹുമാനം കൊടുക്കാതെ സംസാരിക്കുന്നേ? ഓഹോ, അദ്ദേഹം വലിയ ആളാണോ? എന്നാലേ അമ്മ അദ്ദേഹത്തിന്റെ ഡ്രസ്സ് അങ്ങ് അലക്കി കൊടുക്ക എന്ന് നമ്മുടെ രേവതി പറയുന്നത് കേട്ട് വായും പൊളിച്ച് നിൽക്കുക. ആ, ചന്ദ്രമതിയും വർഷയും കൂടെ, ഞാൻ അലക്കി കൊടുക്കും, വർഷയല്ല ശ്രുതിയും കൂടെ, ഞാൻ അലക്കി കൊടുക്കണമെന്നോ? എൻ്റെ പൊന്നേ, ഞാനോ? അമ്മേ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണോ ഞാൻ പറഞ്ഞു. ഇനി അതിൻ്റെ പേരിൽ എന്നോട് തുള്ളാൻ വരണ്ട. അമ്മയ്ക്ക് എന്താ ഇത് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എടീ എന്നും വിളിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പുറകെ വരികയാണ്. ആ സമയത്താണ് വർഷ വന്നത്. എൻ്റെ രണ്ടൂന്ന് ടോപ്പുണ്ട്, അതൊന്ന് വാഷ് ചെയ്ത് തരുമോ ചേച്ചി? അയ്യോ, കുറേ ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടല്ലോ, ഇതൊക്കെ ചേച്ചി തനിയെ ചെയ്യണോ? ആൻറ്റി ആൻറ്റി ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ചേച്ചിയെ വാഷ് ചെയ്യാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ എന്ന് വർഷ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഞെട്ടി ചന്ദ്രമതി ഞെട്ടി കേട്ടോ. വാഷ് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നോ? അതെ, രണ്ടുപേരും ചേർന്ന് ചെയ്താൽ പെട്ടെന്ന് തീരൂലോ. ഉം, ഇവളെന്നെ വേലക്കാരിയാക്കും, ഇവളോട് എതിർത്തൊന്നും പറയാനും പറ്റില്ലല്ലോ എന്നൊക്കെ ചന്ദ്രമതി മനസ്സിലിങ്ങനെ ആലോചിക്കുക കേട്ടോ. അയ്യോ, അതൊക്കെ ഇവള് തനിയെ ചെയ്തോളുന്നേ, ഇവക്കതൊന്നും ഒരു പ്രശ്നമല്ല. എങ്ങനെ പ്രശ്നമില്ലാതിരിക്കും? ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്യുന്നത് ചേച്ചിയല്ലേ. ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ ചേച്ചിക്ക് കുറച്ച് സമയം റിലാക്സ് ചെയ്യാലോ. ഇവക്ക് വേറെ ഓഫീസ് ജോലിയൊന്നും ഇല്ലല്ലോ, ഈ ജോലി മാത്രമേ ഉള്ളല്ലോ. അതെ, വീട്ടു ജോലി അത്ര എളുപ്പം ചെയ്തു തീർക്കാൻ പറ്റുന്ന ജോലിയൊന്നുമല്ല. ശ്രുതി ചേച്ചിക്ക് രേവതി ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ? അതിന് ഞാൻ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലല്ലോ, ബ്യൂട്ടി പാർലറിൽ ദിവസം മുഴുവൻ നിന്ന് ജോലി ചെയ്യല്ലേ. ആ, നിങ്ങളൊക്കെ ഒരു ജോലി മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, നമ്മളെല്ലാവരും ഒരു ജോലി ചെയ്യുന്നുള്ളൂ. പക്ഷെ രേവതി ചേച്ചിയോ ഈ വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടല്ലോ. അതിൻ്റെ കൂടെ ഞാനും ചേച്ചി ബുദ്ധിമുട്ടിക്കുകയല്ലേ. അപ്പോൾ സാരമില്ല, ഞാൻ അലക്കിക്കോളാം, അതിങ്ങത്താ. അങ്ങനെ വർഷം അത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്നുള്ള തുണി മേടിച്ചില്ല, വർഷയുടെ കയ്യിൽ നിന്ന് തുണി മേടിച്ചു. അതൊക്കെ ശ്രുതിക്ക് പിടിച്ചില്ല കേട്ടോ.
ആൻറ്റി ഇവിടെ ഒരു സെർവൻറ്റിനെ നിർത്തിക്കൂടെ? ആ, ഞാൻ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പ് ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു വർഷേ. ആ, എന്തിനാ പിന്നെ സെർവൻറ്റിനെ ഒഴിവാക്കിയത്? അതെ, ആ സെർവൻറ്റിന് നല്ല സുഖമില്ലായിരുന്നു, അവള് കൊള്ളില്ലായിരുന്നു. പിന്നെ ഇവിടെ അധികം ജോലിയൊന്നും ഇല്ലല്ലോ, ഇവക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ജോലിയല്ലേ ഉള്ളൂ. പിന്നെ ഇമ്പോസിബിൾ അല്ലേ ഇത്രയും ജോലി ചെയ്യാനായിട്ട്? അതെ, നിങ്ങൾ രണ്ടുപേരും പുറത്തു പോയി ജോലി ചെയ്യുന്നില്ലേ, അത് വെച്ച് അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ല. എൻ്റെ പൊന്നാൻറ്റി, അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള ജോലിയാ വീട്ടു ജോലി. ശ്രുതി ചേച്ചി, നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ശമ്പളം കിട്ടും. ചേച്ചി ഇവിടെ ജോലി ചെയ്താൽ ചേച്ചിക്ക് എന്താ കിട്ടുക? രേവതി ചേച്ചി ചെയ്യുന്ന ജോലിക്ക് ഒരു പ്രതിഫലവും ഇല്ല. എന്നാലും ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടി ചേച്ചി എല്ലാം ചെയ്ത് കൊടുക്കുന്നില്ലേ, വീട്ടു ജോലി മുഴുവൻ ചെയ്യുന്നില്ലേ? റിയലി you are great ചേച്ചി. ഈ ജോലിയൊന്നും എനിക്കറിയില്ല, അറിയാമായിരുന്നെങ്കിൽ ഞാൻ ചേച്ചി ഹെൽപ്പ് ചെയ്തേനെ കേട്ടോ. ഞാൻ ചെയ്യേണ്ട ജോലിയും കൂടെയാ ചേച്ചി ചെയ്യുന്നത്, എനിക്കറിയാത്തത് കൊണ്ടാട്ടോ, തെറ്റായിട്ട് എടുക്കരുത്. കുഴപ്പമില്ല വർഷേ, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതിയും ഈ വീട്ടിലുള്ള ആള് തന്നെയാ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, ആണോ? ആ ശരി ആയിക്കോട്ടെ. അപ്പൊ വർഷ പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ് നിൽക്കേ, ചേച്ചി ചെയ്യുന്ന ജോലിയുടെ വാല്യൂ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അകത്തേക്ക് പോവുക. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, കണ്ടോ, ശ്രുതി വർഷയുടെ തുണി വരെ വാങ്ങിച്ചു, പക്ഷെ ശ്രുതിയുടെ തുണി അലക്കാൻ പറ്റത്തില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പറ്റില്ല, ആരുടെ ഡ്രസ്സ് വാഷ് ചെയ്താലും നിന്റെ കെട്ടിയോൻ്റെ ഡ്രസ്സ് ഞാൻ വാഷ് ചെയ്യില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ദേ ദിവസം കഴിയുന്തോറും നിന്റെ അഹങ്കാരം കൂടി കൂടി വരിക, വേണ്ട കേട്ടോ. ഉം കണ്ടില്ലേ, വർഷ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതിന്റെ അഹങ്കാരമാ. അവൾക്ക് ഇവളെ മനസ്സിലായിട്ടില്ല മോളെ, അതാണ്. അപ്പോഴേക്കും വർഷ വന്നു, ചേച്ചി ദാ ഇതങ്ങ് വാങ്ങിച്ചേ. വർഷ ഇത് എന്താ ഇത്? ഇത് രണ്ടായിരം രൂപയുണ്ട് ചേച്ചി, ഇത് വാങ്ങിക്ക. നിനക്ക് എന്തേലും വാങ്ങിക്കാനാണോ? അലക്ക് കഴിഞ്ഞിട്ടേ ഞാൻ കടയിൽ പോവുള്ളൂ, അപ്പൊ വാങ്ങിക്കാം. എന്താ വേണ്ടേന്ന് പറ. എനിക്ക് ഒന്നും വേണ്ട ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടേ വാങ്ങിച്ചോ, ഞാനിത് ചേച്ചിക്ക് തരുന്ന കാശാ. എനിക്കോ? അതെ ചേച്ചി, രാവും പകലും ഇല്ലാതെ ചേച്ചി ഇവിടെ ജോലി ചെയ്യുമല്ലേ, ഒരു പ്രതീക്ഷയില്ലാതെ ചേച്ചി ജോലി ചെയ്യുന്നില്ലേ, ചേച്ചിക്ക് ഒരു ബെനിഫിറ്റും ഇല്ല, അതുകൊണ്ടാ ഞാനിത് തരുന്നത്, വാങ്ങിച്ചു ചേച്ചി. നമ്മുടെ രേവതി കണ്ണ് നിറഞ്ഞു പോയിട്ടോ, എനിക്കിത് വേണ്ട വർഷേ. ആ ചേച്ചി അത്രമാത്രം കഷ്ടപ്പെടുന്നില്ലേ, ചേച്ചി ഇത് വാങ്ങിച്ചോ. അപ്പോഴേക്കും ചന്ദ്രമതിയും ശ്രുതിയും കൂടെ നിന്നിട്ടങ്ങ് ചിരിക്കുവാണ് കേട്ടോ. ചേച്ചിയുടെ സ്ഥാനത്തൊരു വേലക്കാരിയെ ജോലി ചെയ്യുന്നെങ്കിൽ എത്രയോ രൂപ ശമ്പളം കൊടുക്കേണ്ടി വരും ചേച്ചി, ഏ ഇത് വാങ്ങിച്ചോ. അപ്പോഴേക്കും ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഭയങ്കര ചിരി അവിടെ നിന്നിട്ട് രേവതിക്ക് ആകെ സങ്കടമായി. ചേച്ചി ഫ്രീ ആയിട്ടല്ലേ ജോലി ചെയ്യുന്നത്, ചേച്ചിയുടെ വാല്യൂ ചേച്ചിക്ക് അറിയില്ല, ചേച്ചി ഇത് വാങ്ങിക്കും. ശ്രുതി വർഷ പക്ഷേ നല്ല മനസ്സാലെ കൊടുക്കുന്നതാണ് കേട്ടോ, ഒരിക്കലും കളിയാക്കിയിട്ട് കൊടുക്കുന്നതൊന്നും അല്ല. പക്ഷേ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ നിന്നങ്ങ് കളിയാക്കി ചിരിക്കുക, വേലക്കാരിയായി ചിത്രീകരിക്കുന്നത് കൊണ്ടാണല്ലോ ഈ കാശ് കൊടുക്കുന്നത് എന്ന രീതിയിൽ. എന്തായാലും രേവതിക്കും അതത്രയ്ക്ക് സങ്കടമായിട്ടോ.
വർഷ കയ്യിൽ വെച്ച് തന്ന ആ കാശിലേക്ക് നോക്കി രേവതിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ രണ്ടായിരം രൂപ കൊണ്ടാണ് നമ്മുടെ ഈ രണ്ടായിരം രൂപ വർഷ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് സ്വന്തമായിട്ടൊരു പൂക്കട നമ്മുടെ രേവതിക്ക് സ്വന്തമാകുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ രണ്ടായിരം രൂപ വെച്ചാണോ വർഷ കട അല്ല നമ്മുടെ രേവതി കടയിട്ടതെന്ന്. അല്ല കേട്ടോ, രേവതി കടയിട്ടത് ഈ രണ്ടായിരം രൂപ വെച്ചല്ല, നമ്മുടെ സച്ചി തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ കഥയൊക്കെ ഞാൻ എൻ്റെ ടിക് ടിക് ടു എന്ന ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളുടെ കൂട്ടത്തിൽ രേവതിക്ക് പൂക്കട കിട്ടുന്നതും നമ്മുടെ സുധിയുടെ കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നതും സുധിയുടെ ജോലിയില്ല എന്നുള്ള സത്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നതും അങ്ങനെയൊക്കെ ശ്രുതി ശ്രുതിയെ ഉപേക്ഷിച്ച് പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ എപ്പിസോഡിനകത്ത് ടിക് ടിക് വൺ ടു എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാനായിട്ട്. See you again, thank you.